സ്നേഹമുള്ള സഹോദര വൈദികരെ, സന്യസ്തരെ, സെമിനേരിയൻസ്, സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗം നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. പരിശുദ്ധ പിതാവിൻ്റെ കബറടക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ റോമിലേക്ക് യാത്രയാകുകയാണ്. പരിശുദ്ധ പിതാവ് ജനഹൃദയങ്ങളിലെ ഇടം നേടിയ ഒരു അജപാലകനായിരുന്നു. അദ്ദേഹം എന്നും സംസാരിച്ചത് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള സഭയുടെ ഇടയദൗത്യത്തിൻ്റെ പ്രതികരണമായിരുന്നു. മാർപ്പാപ്പ ഒരു ദൈവശാസ്ത്രജ്ഞൻ എന്ന പേരിൽ അറിയപ്പെടുന്നതിനേക്കാൾ മാർപ്പാപ്പയ്ക്ക് ഇഷ്ടം ഒരു നല്ല ഇടയനായിട്ട് അറിയപ്പെടാനാണ്. പരിശുദ്ധ പിതാവ് എന്നും ധൂർത്തപുത്രന്റെ അപ്പന്റെ സ്ഥാനത്ത് നിന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് ജീവിക്കുന്ന എല്ലാവരെയും മാർപ്പാപ്പ എന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സഭയിൽ നിന്ന് മാറി നിൽക്കുന്നവരെ, സഭയോട് എതിർപ്പുള്ളവരെ, സഭയുടെ പ്രവർത്തന ശൈലി കൊണ്ട് മുറിവേറ്റവരെ, അങ്ങനെയുള്ളവരെ കാണാനും മുറിവുണക്കാനും ചേർത്ത് പിടിക്കാനും മാർപ്പാപ്പ എന്നും ഒരു എക്സ്ട്രാ മൈൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാർപ്പാപ്പയുടെ നിര്യാണം ലോകം മുഴുവൻ ഹൃദയത്തിലേറ്റതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. മാർപ്പാപ്പയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഏറെ ആദരവോടുകൂടി ഞാൻ സ്നേഹാഞ്ജലി അർപ്പിക്കുന്നു. മാർപ്പാപ്പ സ്വർഗത്തിൽ നമുക്ക് മധ്യസ്ഥനാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാർപ്പാപ്പ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കാൻ ദൈവത്തിൻ്റെ കൈകളിലെ ഉപകരണമാകട്ടെ.